Thampuratti V V ഗിരി, അദ്ദേഹം ഗവർണറായിരുന്നു, പിന്നീട് രാഷ്ട്രപതിയായി. അദ്ദേഹം ചിത്തിരതിരുനാൾ തിരുമനസിൻ്റെയും kowdiar palace ഒരു പേഴ്സണൽ ഫ്രണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
He was a personal friend.
ആണ്.
അവർ മിസ്സസ് ഗിരി കുട്ടികൾ ഒരുപാട് ഇൻട്രാക്ഷൻ നമുക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ ഗവർണറായിരുന്ന കാലത്ത്, അത് കഴിഞ്ഞ് അദ്ദേഹം I think Karnataka ഗവർണറായിട്ട് പോയി ഇന്ന് ഇവിടുന്ന്.
ഓ,
അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ഇവിടെ എന്തെങ്കിലും വിശേഷം വന്ന് വിളിക്കുകയാണെങ്കിൽ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അദ്ദേഹം വരും.
ഏത് വിവാഹമോ
ആ കല്യാണം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അദ്ദേഹം വരും.
അദ്ദേഹം വരും.
They had a lot of warmth. വലിയ പരിഷ്കാരമൊന്നുമല്ല, പക്ഷെ ഒരുപാട് ശരിക്കൊരു ജെനുവിൻ സ്നേഹം നമ്മളോടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പ്രസിഡൻ്റായപ്പോൾ അമ്മാനും അമ്മുമ്മയും ഡൽഹിയിൽ പോയി അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ.
അതായത് ചിത്തിരതിരുനാൾ മഹാരാജാവ്
ആ അപ്പോൾ ഞങ്ങളും ഉണ്ട് പുറകിൽ നിന്ന് കൂടെ, my husband and I. ഞങ്ങളന്ന് ഡൽഹിയിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കൂടെ പോയി. അദ്ദേഹം എണീച്ച് വെളിയിൽ വന്നു.
രാഷ്ട്രപതി ഭവൻ്റെ പുറത്തു വന്നു.
രാഷ്ട്രപതി ഭവനിലല്ല അന്ന്, he was in his house, swearing in ആയിട്ടില്ല, ഇത് അനൗൺസ് ചെയ്തതേ ഉള്ളൂ.
കെട്ട് oh ഓക്കെ ഓക്കെ ആ
He came. എന്നിട്ട് മിസ്സസ് ഗിരി തന്നെ പലഹാരമൊക്കെ എല്ലാവർക്കും തന്നു. അത് കഴിഞ്ഞിട്ട് രാഷ്ട്രപതി ഭവനിൽ പോയി ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആണ്.
ആ അദ്ദേഹം രാഷ്ട്രപതിയായിട്ടിരിക്കുമ്പോൾ മിസ്സസ് ഗിരി ഞങ്ങൾക്ക് കാപ്പിയും പലഹാരമൊക്കെ തന്ന് അദ്ദേഹത്തിനെ വിളിപ്പിച്ചു.
ആ ആ ആ ആ
പറഞ്ഞ് എപ്പം ഞങ്ങൾ വരികയാണെങ്കിലും അറിയിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം വന്ന് നമ്മുടെ കൂടെ ഇരുന്ന് പണ്ടത്തെ തിരുവനന്തപുരത്തെ ഓർമ്മകൾ വളരെ, അദ്ദേഹത്തിൻ്റെ കുട്ടികളും അതെ,
ഓ ഓ ഓ ആ
പലരെയും നമുക്ക് അടുത്ത് പരിചയമുണ്ടായിരുന്നു.
thampuratti, പണ്ഡിറ്റ് രവിശങ്കർ സിത്താർ വാദകൻ, പിൽക്കാലത്ത് ഭാരതരത്നമൊക്കെ കിട്ടിയ അദ്ദേഹം ഇവിടെ കവടിയാർ വരികയും തമ്പുരാട്ടിയോടൊപ്പം ഡിന്നർ കഴിക്കുകയൊക്കെ ചെയ്തിട്ടില്ലേ?
ഉണ്ട്.
ആ
അതൊരു രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു, ഓർമ്മയാണ്, വേറൊന്നുമല്ല. അന്ന് നമ്മുടെ വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ ഒരു ഷഷ്ടിപൂർത്തിയായിരുന്നു.
ഓ
അപ്പം ഞങ്ങൾക്ക് ഒരു കല്യാണമുണ്ട് തൃപ്പൂണിത്തുറയിൽ. അപ്പോൾ തൃപ്പൂണിത്തുറയിലെ കല്യാണം കഴിഞ്ഞ് പ്ലെയിനിൽ ഇവിടെ വരികയാണെങ്കിൽ ഊണ് സമയമാകുമ്പോഴത്തേക്ക് എത്തും. അപ്പോൾ അന്ന് ഏകാദശിയായിരുന്നു. ഇതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് സാറ്, വെച്ചൂർ സാറ് പ്രത്യേകം ഗോതമ്പ് ആ അരി ആഹാരം ഇല്ലാതെ അരി ഉഴുന്നുമൊക്കെ ഒഴിവാക്കി പകർച്ചയൊക്കെ അയച്ചിരുന്നു.
ആ അരിയാഹാരം ഒഴിവാക്കി
എയർപോർട്ടിൽ ചെന്നപ്പം ഫ്ലൈറ്റ് ലേറ്റ്. ബോംബെയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റാണ്, അതോ ഡൽഹിയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റാണ്, ലേറ്റാണ്, കാലാവസ്ഥയും മോശം. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്ലെയിൻ വന്നു. അപ്പം അന്ന് രാത്രിയിൽ പണ്ഡിറ്റ് രവിശങ്കർ ഇവിടെ ഡിന്നറിന് വരുന്നുണ്ട്. അപ്പം നമുക്ക് വിഷമം എന്തോന്നോ, ഫ്ലൈറ്റ് ഒരുപാട് ലേറ്റായി പോയി, കാറിൽ വരികയാണെങ്കിൽ നമ്മൾ ഡിന്നർ സമയമാകുമ്പോഴത്തേക്ക് എത്തൂല, താമസിച്ചു പോവും എന്ന് വിചാരിച്ച് എന്താണെങ്കിലും പ്ലെയിൻ വന്നല്ലോ, പിന്നെ അവിടുന്ന് പോകുന്നില്ല.
എത്തില്ല.
വൈകുന്നേരം നാല് മണിയായി ഇവിടെ എത്തിയപ്പോൾ എന്തായാലും പ്ലെയിനിലോട്ട് കയറിയപ്പോൾ ആദ്യം കണ്ടതാരെയാ? പണ്ഡിറ്റ് രവിശങ്കർ.
ഓ
അദ്ദേഹം പ്ലെയിനിനകത്തിരിക്കുന്നു, പാവം ക്ഷീണിച്ച് കാലത്തേ തിരിച്ചതാണ്.
അദ്ദേഹം രാത്രിയിൽ ഇവിടെ ആഹാരം കഴിക്കാൻ വന്നു.
വന്നു. മ- മകളുണ്ടായിരുന്നോ കൂടെ?
മകളില്ലായിരുന്നു മകളില്ലായിരുന്നു ലക്ഷ്മി എന്ന് പറഞ്ഞ അവരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്.
ഇല്ല. ആ ആ
വളരെ നോർമൽ ഒരു കലാകാരൻ, ഒരു വലിയ കലാകാരൻ. പക്ഷേ അമ്മൂമ്മയ്ക്ക് മ്യൂസിക്കുമായിട്ട് വലിയ ഇൻട്രസ്റ്റ് ആണല്ലോ.
മഹാറാണിയൊക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്, അമ്മൂമ്മയുണ്ടെന്ന്.
ഓ
അപ്പോൾ അങ്ങനെ.
ഓക്കെ.
പക്ഷേ വെയിറ്റ്, അമ്മൂമ്മ ഉള്ളപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഒരിക്കലല്ല രണ്ട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം വന്നത് അമ്മൂമ്മ ഉള്ളപ്പോഴും രണ്ടാമത് അമ്മൂമ്മ ഇല്ലാത്തപ്പോഴും ആണോ എനിക്ക് I cannot tell you. പക്ഷേ എൻ്റെ ഓർമ്മ ഈ ഈ തവണ വന്നപ്പോൾ അമ്മൂമ്മ ഉണ്ടായിരുന്നു എന്ന്.
ആ ഓക്കെ. അതുപോലെ M S Subbulakshmi, M S സുബ്ബലക്ഷ്മിയും husband സദാശിവവും ഒക്കെ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടല്ലോ ഒന്നിലധികം തവണ.
ധാരാളം, ഒരിക്കലെന്നല്ല, ഒന്നിലധികം തവണ, ഒരുപാട് തവണ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്.
ഓ
They were family friends.
ആ ആ ചിത്തിരനാൾ മഹാരാജ ഉള്ളപ്പോഴാണോ?
ഉള്ളപ്പോൾ, അമ്മൂമ്മയുള്ളപ്പോൾ, അമ്മൂമ്മയുള്ള കാലം തൊട്ട് അവർ ഇവിടെ വന്ന് താമസിച്ചുകൊണ്ടിരുന്നു.
അമ്മ മഹാറാണി ഉള്ളപ്പോൾ. ആ
I റിമെമ്പർ എം എസിൻ്റെ കൂടെ ഒരു വിശാലം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു, ഹെർ പേഴ്സണൽ മെയ്ഡ്.
ആ ഓ ഓ
പിന്നെ രാധാ വിശ്വനാഥൻ, അങ്ങനെ പരിവാരങ്ങൾ ഒരിക്കലും തന്നെയല്ല, അവർ രണ്ടുപേരും തന്നെയല്ല, എപ്പോഴും ആളുകൾ കൂടുതലുണ്ട്.
വരുന്നത്. ആ
അങ്ങനെ she was a very easy guest.
ഉം.
M S അമ്മ ഹെർസെൽഫ് എൻ്റെ അമ്മയുടെ അതേ പ്രായമാണ്.
ഓ
എം എസ് സുബ്ബലക്ഷ്മി എൻ്റെ അമ്മയും ഒരേ ദിവസമാണ് ജനിക്കുന്നത്, ഒരേ ദിവസം.
ഓ ആ ആ
പക്ഷേ എം എസ് അമ്മ രാവിലെ ജനിച്ചതുകൊണ്ട് ഭരണിയായി, എൻ്റെ അമ്മ വൈകിട്ട് ജനിച്ചതുകൊണ്ട് കാർത്തികയായി.
ആ ഓ അപ്പം എം എസ് ആണ് കുറെ കൂടെ മൂത്തത് അല്ലേ?
Few hours.
Few അവേഴ്സിൽ സീനിയറാണ്.
But she was very very sweet, very easy. അവർക്ക് പ്രത്യേക ചില ഡയറ്ററി ഇതൊക്കെ അതൊക്കെ അവർ കൊണ്ടുവരും. അല്ലാതെ ഇവിടെ വന്നുകൊണ്ട് പെട്ടെന്ന് അത് കൊണ്ടുപോകാ ഇത് കൊണ്ടുപോകാന്നൊന്നും അങ്ങനെ ഒരിക്കലും.
ഗസ്റ്റ് ഹൗസിലാണോ താമസിച്ചത്?
ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചിട്ടുള്ളത്. പിന്നെ അവർക്ക് വൈകുന്നേരം, അതെ, കച്ചേരിക്ക് മുമ്പേ പൂ വേണം.
പാലസ് ഗസ്റ്റ് ഹൗസിൽ. ഓ
നമ്മുടെ കച്ചപ്പുറം കെട്ടി കച്ചേരിക്ക് പോകുമ്പോൾ തലയിൽ വെച്ചുകൊണ്ട് പോകാനായിട്ട് പൂ വേണം.
ആ എ- എവിടെ വെച്ചായിരുന്നു കച്ചേരി?
അത് പല സ്ഥലങ്ങളിൽ വെച്ചു. കാർത്തികനാഥ് തിയേറ്ററിൽ വെച്ച് കച്ചേരി ഉണ്ടായിട്ടുണ്ട്, വി ജെ ടി ഹാളിൽ വെച്ച് കച്ചേരി ഉണ്ടായിട്ടുണ്ട്, സെനറ്റ് ഹാളിൽ.
അത് ഏ, കൊ- കൊട്ടാരം ഓർഗനൈസ് ചെയ്തതാണോ?
അല്ലല്ല, പല മാതിരി.
അല്ല. ആ
ഞങ്ങൾ ഓർഗനൈസ് ചെയ്ത രണ്ടെണ്ണം. ഒന്ന് അമ്മാവിൻ്റെ ഷഷ്ടിപൂർത്തിക്ക് കാർത്തികനാഥ് തിയേറ്റർ വെച്ചൊരെണ്ണം.
ആ
വെച്ചാൽ നമ്മൾ ഓർഗനൈസ് വെച്ചാൽ അമ്മാവിൻ്റെ ഷഷ്ടിപൂർത്തിയുമായിട്ട് ബന്ധപ്പെട്ട്.
എം എസ് വരുന്നത് ബന്ധപ്പെട്ട്.
പിന്നെ ഒരെണ്ണം ഞങ്ങളുടെ ഇന്നർ വീൽ അതിൻ്റെ ഒരു ഫണ്ട് റേസിങ്ങിന് വേണ്ടി ഇവിടെ സെനറ്റ് ഹാളിൽ വെച്ച്.
ആ ഓ ശെമ്മങ്കുടി ശ്രീനിവാസ അയ്യരും കൊട്ടാരത്തിന് കൊട്ടാരമായിട്ട് വളരെ വളരെ ക്ലോസ് ആയിരുന്നല്ലോ. പ്രത്യേകിച്ച് അമ്മ മഹാറാണിയായിട്ട് വളരെ ക്ലോസ് ആയിരുന്നല്ലോ, വളരെ അടുപ്പമായിരുന്നല്ലോ. അപ്പം ആ, ശെമ്മങ്കുടി ആ, അമ്മ മഹാറാണി തിരുമനസ്സുകൊണ്ട് ശ്രീചിത്രയിൽ കിടക്കുമ്പോൾ അമ്മ മഹാറാണിക്ക് വേണ്ടിയൊരു ആ, ശബ്ദം കുറച്ച് കച്ചേരിയെ പോലെ നടത്തിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അങ്ങനെയല്ല, ശെമ്മങ്കുടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കുടുംബാംഗം പോലെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൊച്ചമ്മാവിൻ്റെ പൂണൂല് ആ സമയത്താണ്, ആ ഉപനയന സമയത്താണ് ശെമ്മങ്കുടി ആദ്യം ഇവിടെ ഒരു കച്ചേരിക്ക് വരുന്നത്.
ആ
അപ്പോൾ he must have been very young man.
അങ്ങനെ അന്ന് തൊട്ടേ ഉള്ള ഒരു ഒരു പരിചയമാണ്. ഞങ്ങളുടെ ജാതക പുസ്തകത്തിൽ ശെമ്മങ്കുടിയുടെ ജാതകവും കൂടെ ഉണ്ട്.
അതെങ്ങനെ?
എങ്ങനെയോ വന്നു. പിന്നെ എടുത്തെന്തോന്ന് മറിച്ച് നോക്കിയപ്പോൾ ഒരു ജാതകം, ഇതാരുടെ? അദ്ദേഹം കർക്കിടക മാസത്തിലാണ്, തിരുവാതിരയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, കർക്കിടക മാസം തിരുവാതിര ഇരിക്കുന്ന ഒരു ജാതകം, ഇതാരുടെ നോക്കിയപ്പോൾ ശെമ്മങ്കുടിയുടെ.
ആ ആ
അപ്പോൾ എപ്പോഴെങ്കിലും വല്ലതും ചോദിക്കാനോ വല്ലതും അദ്ദേഹം തന്നെ തന്നതായിരിക്കും. പക്ഷേ വളരെ അമ്മുമ്മയ്ക്ക് അദ്ദേഹത്തിനോട് വളരെ ഒരു വാത്സല്യം ഉണ്ടായിരുന്നു.
വാത്സല്യം
നമ്മുടെ കുട്ടികളെ പോലെ എന്തെങ്കിലും ഇഷ്ടമായില്ലെങ്കിൽ അത് പറയുകയും ചെയ്യും.
അദ്ദേഹത്തോട്
ആ കച്ചേരി എങ്ങനെ ഇരുന്നു എന്ന് കച്ചേരി കഴിഞ്ഞു വന്ന് ചോദിക്കുമ്പം she would tell him കച്ചേരിയിലെന്ന്. പക്ഷേ എനിക്ക് ഈ പാടിയത് എനിക്കിങ്ങനത്തെ ഇങ്ങനെ പിടിച്ചത് അത് ഇഷ്ടമായില്ല എന്ന് പറയും.
ഇഷ്ടപ്പെട്ടില്ല. ആ
അപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് അതിനെ വേറൊരു രീതിയിൽ പാടി കേൾപ്പിക്കും.
ഓ
അങ്ങനെ ഇവിടെ ധാരാളം മ്യൂസിക്കൽ ഡിസ്കഷൻസ്. അന്ന് ഈ വലിയ വലിയ ഭാഗവതന്മാരൊക്കെ വരുമ്പം അവരുടെ ഈ സംഗീതപരമായിട്ടുള്ള ഡിസ്കഷൻ നമുക്കിതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായവുമായിട്ടില്ല, കഴിവുമില്ല.
അന്നൊക്കെ അശ്വതിനാൾ രാമവർമ്മ തമ്പുരാനുണ്ടോ ഇതൊക്കെ പങ്കെടുക്കാൻ?
ഇല്ല. അയാൾ തീരെ കൊച്ചു കുഞ്ഞായിരുന്നു, കൊച്ചു കുഞ്ഞായിരുന്നു.
കുഞ്ഞായിരുന്നു.
He was born ശെമ്മങ്കുടിയുടെ ഷഷ്ടിപൂർത്തി ആ വർഷമായിരുന്നു രഘു ജനിച്ചത്.
ഓ
എന്നാലും ആദ്യം കുഞ്ഞ് മണ്ഡപത്തിൽ പാടിയപ്പോൾ ശെമ്മങ്കുടി ഉണ്ടായിരുന്നു. ആ ഞാനില്ലാതെ ഇവിടുന്നൊരു ഒരു കുട്ടി പാടുമ്പം ഞാനവിടെ വേണ്ടേ എന്ന് പറഞ്ഞ് അദ്ദേഹം ഈ മെഡിക്കൽ സെൻറ്ററിൽ അമ്മൂമ്മയ്ക്ക് സുഖമില്ലാതെ കിടന്നപ്പം ശെമ്മങ്കുടി വന്നു അമ്മൂമ്മയെ കാണാനായിട്ട്, ശ്രീചിത്രയിൽ വന്നു.
ഉണ്ടായിരുന്നു. ഓ ശ്രീചിത്രയിലല്ലേ? ആ
അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് നമ്മളിങ്ങനെ ഉറച്ചൊന്നും പാടാനൊന്നും പാടില്ലല്ലോ.
പാടാനോ?
അപ്പോൾ മുറി കതവൊക്കെ അടച്ച് ചെറുതായിട്ട് ശകലം പാടി കേൾപ്പിച്ചു. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു, ഇങ്ങനെ ഒരു കോംപ്ലിമെൻറ്റ് വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. She said, എൻ്റെ ശ്വാസം എൻ്റെ ശരീരം വിടാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണെങ്കിലും ശ്രീനിവാസയ്യർ വന്ന് പാടുകയാണെങ്കിൽ അത് കേൾക്കാൻ വേണ്ടി ഒരല്പനിമിഷം കൂടെ അത് കാത്തു നിൽക്കുമെന്ന്.
ഓ അത് അദ്ദേഹത്തിന് ഒരു ഭാരതരത്ന പോലെ ആയി തോന്നിയിട്ടുണ്ടാവും.
അദ്ദേഹത്തിനത് ഒരുപാടത് ഇങ്ങനെ ടച്ച് ചെയ്തു അദ്ദേഹത്തിനെ. പിന്നെയും അദ്ദേഹത്തിന് വയ്യാതെയായിട്ട് ഇവിടെ പാടാൻ വയ്യാത്തപ്പോൾ വലിയ സങ്കടമായിരുന്നു. അൻപത്തൊൻപത് വർഷം അദ്ദേഹം പാടി നവരാത്രി മണ്ഡപത്തിൽ, ഒരു ബ്രേക്കില്ലാതെ.
ഓ ആ
എന്തെങ്കിലും വരാമല്ലോ, ഒരു അസുഖം വരാം, ഒരു മുടക്കം വരാം, ഒരു ബ്രേക്കില്ലാതെ അൻപത്തൊൻപത് കൊല്ലം അദ്ദേഹം പാടി മണ്ഡപത്തിൽ.
അതെ അതെ പാടി.
പിന്നെ തീരെ വയ്യാതെ ആയപ്പോഴാണ് ഞങ്ങളവിടെ പോയി അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ.
ആ thampuratti യുടെ ഷഷ്ട്യബ്ദ പൂർത്തി സമയത്ത് കണ്ടു.
ഞാൻ അദ്ദേഹത്തിനെ പോയി കണ്ടു. കണ്ട അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു. അദ്ദേഹം സ്വദേശ അത്ര സെൻറ്റിമെൻ്റലൊന്നുമല്ല. എന്നിട്ട് പറഞ്ഞു, ഞാൻ പാടേണ്ടതാണ്, കൊട്ടാരത്തിൽ ഏത് വിശേഷം വന്നാലും ഞാൻ പാടേണ്ടതാണ്.
ആ
ഞാൻ പറഞ്ഞു, ശ്രീനിവാസയ്യർ പാടുന്നില്ലാത്തതുകൊണ്ട് ആരും പാടണ്ടെന്ന് വെച്ചു ഞങ്ങൾ.
എന്ന് എനിക്കൊരു
അങ്ങനെ ആ thampuratti ഷഷ്ടിപൂർത്തി പൂർത്തിക്ക് അതുകൊണ്ട് കച്ചേരിയൊന്നും ഇല്ലായിരുന്നു. ഇല്ല. സംഗീത രംഗത്തെ ധാരാളം മഹാരഥന്മാർ കവടിയാർ കൊട്ടാരത്തിൽ വന്നിട്ടുണ്ടാവും, പ്രത്യേകിച്ച് അമ്മ മഹാറാണി തിരുമനസിലെ കാലത്ത്. മറ്റ് ഇത്തരത്തിൽ തലയെടു തല എടുപ്പുള്ള ആളുകളെ thampuratti ഓർക്കുന്നുണ്ടോ? മറ്റാരെങ്കിലും പ്രമുഖർ?
അല്ല, അന്നത്തെ സംഗീതജ്ഞന്മാരെല്ലാവരും വന്നുകൊണ്ടിരുന്നു. ജി എൻ ബി, ആ ജി എൻ ബി ആണ് the ultimate എന്ന് വെച്ചിരിക്കുന്ന വലിയ സുന്ദരൻ എന്ന് വെച്ചിരിക്കുന്ന ഭാഗവതന്മാരുടെ ഇടയിൽ.
ആ
അപ്പോൾ അദ്ദേഹം കച്ചേരിക്ക് വരുമ്പോൾ അന്ന് സ്ത്രീകളെല്ലാവരും, കോട്ടയ്ക്കകത്തെ സ്ത്രീകളെല്ലാവരും കച്ചേരി കേൾക്കാൻ പോവും.
ഓ
ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
ഒരുപാട് പേര്, ആലത്തൂർ ബ്രദേഴ്സ്, ആലത്തൂർ ബ്രദേഴ്സിലായാലും ഒരാൾ മരിച്ചല്ലോ.
ആ
മരിച്ചിട്ട് ശ്രീനിവാസയ്യർ മാത്രമായി, ആലത്തൂർ ശ്രീനിവാസയ്യർ മാത്രം. അദ്ദേഹത്തിനെ പാടാനായിട്ട്, ഒറ്റയ്ക്ക് പാടാനായിട്ട് അദ്ദേഹത്തിന് വിഷമമായിരുന്നു. എൻകറേജ് ചെയ്ത് കൊണ്ടുവന്ന് പാടിച്ചു മണ്ഡപത്തിൽ.
ഓ ഏ നവരാത്രി ഉണ്ടോ അതിൽ?
എം ഡി രാമനാഥൻ, ആ എം ഡി രാമ, ഒരുപാട് അന്ന് പേര് കേട്ട ആരെല്ലാം ഉണ്ട് അവരൊക്കെ എന്ന് പറഞ്ഞ മാതിരി ഓൾമോസ്റ്റ് എവരിബഡി. അവർ ഫ്രണ്ട്സായിട്ടാണ് വരുന്നത്.
ആ
നമുക്ക് it is exchange of ideas.
ആ
And അമ്മുമ്മ എപ്പോഴും അവർക്ക് ആ ഒരു റെസ്പെക്റ്റ് കൊടുത്തു. വെച്ചാൽ അവർ കലാകാരന്മാരാണ്, കലയെ ദിവസവും കൈകാര്യം ചെയ്യുന്നവരാണ്.
അതെ,
അപ്പം നമ്മളെക്കാട്ടിലും ഒരു പൊങ്ങിയ പദവിയിലാണ് അവരിയ്ക്കുന്നത് എന്നുള്ള ആ ഒരു റെസ്പെക്റ്റ് എപ്പോഴും
മഹാറാണി തിരുമനസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് അവർക്ക്.
ശ്രീ യേശുദാസ് ഇവിടെ വന്നിട്ടില്ലേ ചിത്രനാൾ തിരുമനസ്സിലെ ആട്ടത്തിരുന്നാൾ ദിവസവും?
അമ്മാവിൻ്റെ പിറന്നാൾ യേശുദാസ് ഒരിക്കൽ ഒരു തവണ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ യേശുദാസും പ്രഭയും, പ്രഭ ഞങ്ങളുടെ വിമൻസ് കോളേജിൽ പഠിച്ച കാലം തൊട്ടേ എനിക്കറിയാം.
ആ
പ്രഭയും ഡിന്നറിന് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് തമ്പുരാന് സമർപ്പിക്കാനായിട്ട് വേറെ ഒന്നുമില്ല, എൻ്റെ തൊണ്ട മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരു നാരായണീയത്തിൽ നിന്നൊരു ശ്ലോകം
അതെ. ഓ
അദ്ദേഹം പാടി.
ആ
അങ്ങനെ ഒരുപാട് പിന്നെ നൃത്തലോകത്തിൽ ബാലസരസ്വതി, വൈജയന്തിമാല, കമലാ ലക്ഷ്മൺ, പിന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പത്മ സുബ്രഹ്മണ്യം, ഇവരൊക്കെ ഇവരെല്ലാവരും വന്നിട്ടുണ്ട്.
ആ ഓ ഇവരെല്ലാം കവടിയാർ വന്നിട്ടുണ്ട്.